Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് അനുവദനീയമായി തന്നു. ഈ പ്രഭാതത്തിലും ദൈവപാദപീഠത്തിൽ ഇരുന്നു കൊണ്ട് നമുക്കൊരുമിച്ച് തിരുവചനങ്ങളെ മനനം ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് ഒരുക്കുന്ന എല്ലാ നല്ല അവസരങ്ങൾക്കായും ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാത ചിന്തയിൽ നിങ്ങളെ ഏവരെയും ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വളരെ ആത്മാർത്ഥതയോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു നിർത്തിയ ഭാഗം 7 സഭകളുടെ കാലഘട്ടങ്ങളെക്കുറിച്ചും അധ്യായ വിവരണങ്ങളെക്കുറിച്ചുമാണ് നാം കേട്ടത്. 7 സഭകൾ: Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea. ഈ 7 സഭകൾക്കും പ്രത്യേകിച്ച് അതിന് ഓരോ അർത്ഥങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. എഫെസോസ് സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന അർത്ഥം ഉപദേശത്തിൽ അയവ് സംഭവിച്ച സഭ എന്നാണ്. സ്മുർണ സഭയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് കയ്പ് എന്നാണ്. പെർഗമോസ് സഭയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് സ്വൈരിണി എന്നാണ്. ത്വയത്തിറ സഭയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് ബലികർമാസക്തയായ സഭ. സർദീസിനെ കുറിച്ച് പഠിപ്പിക്കുന്ന നവീകരണ സഭയെന്നാണ്. ഫിലദൽഫിയ സഹോദര സ്നേഹവും ലവോദിക്യ ശീതോഷ്ണാവസ്ഥയിലിരിക്കുന്ന സഭയെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. ഇനി ഈ ഓരോ സഭകളിലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിലപാട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഈ ഓരോ സഭയിലും കർത്താവായ യേശുക്രിസ്തു എങ്ങനെയാണ് വെളിപ്പെട്ടത് എന്ന് നമുക്ക് ആ വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയും. നിലവിളക്ക് മാറ്റാൻ കഴിവുള്ളവനായി ഒരു സഭയിൽ ദൈവം വെളിപ്പെടുന്നു. രണ്ടാമത്തെ സഭയിലേക്ക് നാം നോക്കുമ്പോൾ മരിച്ചിട്ട് ജീവിക്കുന്നവനായിട്ട് അവിടെ വെളിപ്പെടുന്നു. മൂന്നാമത്തെ സഭയിൽ മൂർച്ചയേറിയ വാളായിട്ടുള്ളവൻ എന്നാണ് അവിടെ കാണുന്നത്. അടുത്തത് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനായി വെളിപ്പെടുന്നു. അടുത്ത ഒരു സഭയ്ക്കകത്ത് കർത്താവിൻ്റെ വെളിപ്പെടൽ എങ്ങനെയാണ്? ചാവാറായ ശേഷിപ്പുകളുടെ നടുവിൽ ആത്മാവുള്ളവനായിട്ട് കർത്താവ് വെളിപ്പെടുകയാണ്. അടുത്തത് അനുഗ്രഹത്തിൻ്റെ വാതിലായി കർത്താവ് വെളിപ്പെടുന്നു.
പിന്നീട് നാം കാണുന്നത് സത്യസന്ധനായി വെളിപ്പെടുന്ന കർത്താവിനെയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ നിലകളിൽ 7 സഭകളിൽ കർത്താവിൻ്റെ പ്രത്യക്ഷത അഥവാ വെളിപ്പെടലിനെ നമുക്ക് കാണുവാൻ കഴിയും. ഈ ഓരോ സഭയുടെയും കാലഘട്ടം നമുക്ക് മത്തായി സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ ആ അധ്യായത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. 13-ാം അധ്യായത്തിൽ, മത്തായി സുവിശേഷം 13-ാം അധ്യായത്തിൽ 7 ഉപമകളുടെ ചിത്രം നമുക്ക് കാണുവാൻ കഴിയും. അതിൽ ഒന്നാമത്തെ ഉപമയുടെ ഭാഗം വിതയ്ക്കുന്നവൻ്റെ ഉപമ എന്നാണ്. ഇത് ഏത് സഭയെ കാണിക്കുന്നു? ഇത് എഫെസോസ് സഭയെ കാണിക്കുകയാണ്. രണ്ടാമത്തെ ഉപമ എന്ന് പറയുന്നത് കളയാണ്. കളയുടെ ഉപമയാണ്. ഇത് സ്മുർണ സഭയെ കാണിക്കുകയാണ്. മൂന്നാമത്തത് കടുകുമണിയുടെ ഉപമയാണ്. അത് പെർഗമോസ് സഭയെ കാണിക്കുകയാണ്. നാലാമത്തത് പുളിച്ച മാവിൻ്റെ ഉപമയാണ്. അത് തുയൈത്തറ സഭയെ കാണിക്കുന്നു. അഞ്ചാമത് നിധിയുടെ ഉപമയാണ്. അത് സർദീസ് സഭയെ കാണിക്കുന്നു. ആറാമത് വ്യാപാരിയുടെ ഉപമയാണ്. അത് ഫിലദൽഫിയ സഭയെ കാണിക്കുന്നു. ഏഴാമത് വലയുടെ ഉപമയാണ്. അത് ലവോദിക്യ സഭയെ കാണിക്കുകയാണ്. ഇതെല്ലാം ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളാണ് കർത്താവ് ഈ ഓരോ ഉപമകളിൽ കൂടെയും വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ആത്മീയ ദൈവരാജ്യം ദൈവസഭയാണ്. പുതിയ നിയമ ശുശ്രൂഷകന്മാർ ദൈവിക മർമ്മങ്ങളുടെ ഗ്രഹവിചാരകന്മാരാണ്. ഇങ്ങനെ ഓരോ സഭകളെയും ഓരോ കാലഘട്ടങ്ങളായി തിരിച്ച് പഠിപ്പിക്കുന്നു. അതിൽ ഒന്നാമത്തെ സഭയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സഭ എഫെസോസ് സഭയാണ്. എഫെസോസ് എന്ന വാക്കിൻ്റെ അർത്ഥം അയഞ്ഞത് എന്നാണ്. നമ്മൾ മുൻപേ കേട്ടു, ഉപദേശങ്ങളിൽ അവർക്ക് അയവ് സംഭവിച്ചു. ഉപദേശങ്ങളിൽ അയവ് സംഭവിച്ചു. അത് മാത്രമല്ല, എഫെസോസ് സഭയിൽ അവിശ്വസ്തത കടന്നുകൂടി, പിറുപിറുപ്പ് കടന്നുകൂടി, വാദം, തർക്കം, ഐക്യത കുറവ്, വിഗ്രഹാർപ്പിതം, സ്നേഹക്കുറവ്, ക്രമപരിപാലന അശ്രദ്ധ, ഇങ്ങനെ പലതും എഫെസോസ് സഭയിൽ നടമാടുവാനിടയായി.
ഇനി എഫെസോസ് പട്ടണത്തെക്കുറിച്ച് ഒന്ന് നമുക്ക് ചിന്തിക്കാം. ഏഷ്യ മൈനറിൻ്റെ പടിഞ്ഞാറേ തീരത്തുള്ള ഒരു പട്ടണമായിരുന്നു എഫെസോസ്. പത്മോസ് ദ്വീപിൽ നിന്ന് 60 മൈൽ വടക്ക് കിഴക്കായി, സ്മുർണയിൽ നിന്ന് 40 മൈൽ തെക്ക് കിഴക്കായും ഈ ഏഷ്യ മൈനർ സ്ഥിതി ചെയ്യുകയാണ്. പുരാതന ലോകത്തിൽ ഏഷ്യ മൈനറിലെ രാഷ്ട്രീയവും മതപരവും വാണിജ്യപരവുമായ പ്രമുഖ നഗരമായിരുന്നു എഫെസോസ്. ഈജിയൻ കടലിൽ നിന്ന് 4 മൈൽ അകലത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഈ നഗരത്തിൽ കെയ്സ്റ്റർ നദിയിൽ കൂടി എത്താമായിരുന്നു. മെയ്ഡർ നദി ഒരു വശത്തും ഹെർമസ് നദി മറ്റു വശത്തും സ്ഥിതി ചെയ്തിരുന്നതിനാൽ ഇതിനെ, അതായത് ഈ എഫെസോസ് പട്ടണത്തെ ഒരു വാണിജ്യ പട്ടണമായിട്ട് പരിണമിച്ചു. എഫെസോസ് പട്ടണത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ആരാധന മൂർത്തി അവിടെ ഉണ്ടായിരുന്നു. ആ ആരാധന മൂർത്തിയുടെ പേരാണ് ഡയാന. BC 547 Persian ചക്രവർത്തിയായിരുന്ന സൈറസ് നഗരത്തെ പിടിച്ചടക്കി പേർഷ്യൻ്റെ അധീനതയിലാക്കി. അവർ അർത്തമീസ് ദേവിക്ക് ഒരു ക്ഷേത്രം പണിയുവാനിടയായി. എന്നാൽ BC 356 ഈ ക്ഷേത്രം അഗ്നിബാധയാൽ നശിച്ചു. എന്നാൽ അവരടങ്ങിയിരുന്നില്ല. BC 250 വീണ്ടും മനോഹരമായൊരു ക്ഷേത്രം കൂടി അർത്തമീസിന് വേണ്ടി അവർ പണിതു. അത് പിൽക്കാലങ്ങളിൽ ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നായി മാറി. എന്നാൽ പിന്നീട് BC 135 Ephesus Roman സാമ്രാജ്യത്തിൻ്റെ അധീനതയിലായി. അങ്ങനെ എഫെസോസ് റോമൻ സാമ്രാജ്യത്തിൻ്റെ ഐശ്വര്യ സമൃദ്ധിയുടെ നഗരമായി മാറ്റപ്പെട്ടു. ആ കാലഘട്ടത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഈ നഗരം സന്ദർശിക്കുന്നു. ഈ നഗരം സന്ദർശിക്കുന്ന സമയത്ത് ലോകത്തിലെ 4ാമത്തെ വൻ നഗരമായിട്ട് എഫെസോസ് പട്ടണം മാറ്റപ്പെട്ടു. അന്നത്തെ അവിടുത്തെ ജനസംഖ്യ 2,50,000 പേര് മാത്രമായിരുന്നു. ഹെൻറിയൻ ചക്രവർത്തിയുടെ കാലത്ത് എഫെസോസ് ഏഷ്യയിലെ റോമ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായി രൂപം കൊണ്ടു. ഇത് മാത്രമല്ല, 24,000 പേർക്കിരിക്കുവാൻ കഴിയുന്ന ഒരു നല്ല തിയേറ്റർ ഈ നഗരത്തിൽ ഉണ്ടായിരുന്നു. 150 അടി വീതി, 377 അടി നീളം, 60 അടി ഉയരമുള്ള ബിംബമായിരുന്നു അർത്തമീസിൻ്റേത്. ക്ഷേത്രത്തിൻ്റെ ഖജനാവ് ധനമഹിമയുള്ളതായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായം 8-ാമത്തെ വാക്യം, 10, 23, 28 ഈ വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ ഭാഗം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ നഗരം ഇന്ന് തുർക്കി രാജ്യത്തിൻ്റെ അധീനതയിലാണ്. സെൽജക് എന്ന പട്ടണമാണ്. പൗലോസിനെ മൂന്നാം മിഷണറി യാത്രയിൽ ഈ പട്ടണത്തിൽ എത്തുകയും അവിടെ അപ്പോസ്തല പ്രവൃത്തി 18:19 രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ എഫെസോസിൽ ശക്തമായ ഒരു മിഷണറി പ്രവർത്തനം അപ്പോസ്തലനായ പൗലോസ് നടത്തുവാനിടയായി. എന്നാൽ AD 70 തീത്തോസിൻ്റെ യെരുശലേം നാശം മുതൽ ആത്മീയ വിഷയങ്ങളിൽ ഇവർക്ക് അയവ് സംഭവിച്ചു തുടങ്ങി എന്നുള്ളതാണ്. എന്നാൽ എഫെസോസ് സഭയുടെ മറ്റൊരു പ്രത്യേകത, വിശ്വാസ ജീവിതത്തിൽ അവർക്ക് അയവിൻ രോഗം സംഭവിച്ചെങ്കിലും കർത്താവ് അവരുടെ നല്ല ഗുണങ്ങളെ ശ്ലാഘിക്കുന്നത് കാണുവാൻ കഴിയും. കർത്താവ് പ്രസ്താവിച്ച അവരുടെ നന്മ പ്രവൃത്തികൾ എന്തൊക്കെയാണ്? ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കി ബാക്കി നാളെ അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് ചിന്തിക്കാം. ഒന്ന്, അവരുടെ സൽപ്രവർത്തികളാണ്. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 10-ാമത്തെ വാക്യം, യാക്കോബിൻ്റെ ലേഖനം 2:14, 17, 26. ഈ വാക്യങ്ങൾ നിങ്ങൾ ശാന്തമായി വായിക്കൂ. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ഈ പ്രഭാതം നിന്റെ ജനത്തിന് ഒരു വലിയ നന്മയുടെ ദിവസമാക്കി മാറ്റണം. പുതിയ വഴികളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തുറന്ന് പ്രാർത്ഥിക്കുന്നു. എഫദ എന്നർത്ഥമുള്ള, തുറന്നു വരിക എന്നർത്ഥമുള്ള, അങ്ങനെ ഞങ്ങൾ ജനത്തെ അവരുടെ നന്മകൾക്കെതിരെ നിൽക്കുന്ന പൈശാചിക ശക്തികളെ അഴിച്ചു മാറ്റി ജനത്തിന് വഴി ഞങ്ങൾ തുറന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.